അനശ്വര പ്രേമമില്ലെങ്കിൽ ജീവിതം വ്യർത്ഥം. ഒരു മനുഷ്യന്റെ അന്തിമമായ ലക്ഷ്യം ദിവ്യപ്രേമമായിരിക്കണം. എല്ലാ വീക്ഷണകോണുകളിലൂടെയും ജീവിതത്തെ നോക്കിക്കാണുമ്പോൾ അവസാനമായി നാം എത്തുന്ന ലക്ഷ്യം പ്രേമമാണ്. ഒരിക്കലും മരിക്കാത്ത, എന്നെന്നും നിലനിൽക്കുന്ന അനശ്വരമായ പ്രേമം. ഉള്ളിൽ പ്രേമം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ആത്മസാക്ഷാത്കാരമുണ്ടാകുക. പ്രേമമില്ലാത്ത ബോധോദയം ആരും അംഗീകരിക്കില്ല. നിങ്ങൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് അപാരമായ സമ്പത്തുണ്ടാകാം, കീർത്തിയും സ്ഥാനമാനങ്ങളും ഉണ്ടാകാം. പക്ഷേ പ്രേമമില്ലെങ്കിൽ ആ ജീവിതം വ്യർത്ഥമായിരിക്കും. അങ്ങനെ ഏത് കോണിൽ ചിന്തിച്ചു നോക്കിയാലും ഏതൊരാളും ആഗ്രഹിക്കുന്നത് പ്രേമമാണ്. ദിവ്യമായ പൂർണമായ പ്രേമം. ഇത് എല്ലാവർക്കും പ്രാപ്യമാണ്. മാത്രമല്ല, എല്ലാവരും ഇതാഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ടും ഈ anaswarapremam നേടുന്നതിൽ നിന്ന് നമ്മെ തടയുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ അത് നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം, അതായത് ഈഗോ ആണ്. അഹങ്കാരമെന്നാൽ സ്വാഭാവികതയുടെ അഭാവം. അഹങ്കാരം അത്രയ്ക്ക് അസ്വാഭാവികമാണെങ്കിൽ പിന്നെ അതെന്തിനാണ് നമുക്ക് തന്നിട്ടുള്ളത്? ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഈ അഹങ്കാരം ആവശ്യമായും വരുന്നുണ്ട്. നിങ്ങളുടെ വളർച്ചയുടെ ഘട്ടത്തിൽ ആവശ്യമായ അസ്വാഭാവികതയാണ് അഹങ്കാരം. ഒന്നോ രണ്ടോ വയസ്സുവരെ നിങ്ങളിൽ നിഷ്കളങ്കതയും പ്രേമവും ആനന്ദവും മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അഹങ്കാരം ഒരു പുറന്തോട് പോലെ വരുന്നത്. അങ്ങനെ നിഷ്കളങ്കതയും പ്രേമവുമൊക്കെ ഈ പുറന്തോടിന്റെ അകത്താകുന്നു. പിന്നീട് ദിവ്യജ്ഞാനത്തിലൂടെ ഈ പുറന്തോട് പൊട്ടിച്ച് നിഷ്കളങ്കത പുറത്തൊഴുകുന്നു. അപ്പോഴാണ് ശരിയായ ആനന്ദമനുഭവിക്കുന്നത്. നിഷ്കളങ്കതയും പ്രേമവും ജ്വലിച്ചു നിൽക്കുമ്പോൾ അഹങ്കാരം നിങ്ങളിൽ ഉദിക്കുകയില്ല.
വെളിച്ചത്തിന്റെ അഭാവമാണ് ഇരുട്ട് എന്നതുപോലെ പക്വതയുടെ ശുദ്ധജ്ഞാനത്തിന്റെ അഭാവമാണ് അഹങ്കാരം. അഹങ്കാരം എന്താണെന്ന അറിവിലൂടെ നിങ്ങൾക്കതിനെ കീഴടക്കാം. അതിന് ജ്ഞാനം അത്യന്താപേക്ഷിതമാണ്. അപക്വമായ അറിവാണ് അഹങ്കാരം. അറിവ് പരിപക്വമാകുമ്പോൾ അഹങ്കാരം കൊഴിഞ്ഞു പോകുന്നു, ലാളിത്യം ഉണരുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള ജ്ഞാനം ഉണർന്നാൽ അഹങ്കാരത്തിന് അവിടെ സ്ഥാനമുണ്ടാകില്ല. പിന്നെ ജീവിതത്തിൽ എന്ത് പ്രശ്നമാണുള്ളത്? സമൂഹത്തിൽ ജനങ്ങൾക്ക് പ്രായം കൂടുന്നുണ്ടെങ്കിലും മനസ്സിന്റെ പ്രായം ഒരു നിലയിൽ തന്നെ ഉറച്ചു പോകുന്നു. ചിലർ 20 വയസ്സിൽ, ചിലർ കൗമാരപ്രായത്തിൽ പുതുതായ ഉണർവോ ഉയർച്ചയോ ഇല്ലാതെ ഉറച്ചു പോകുന്നു. അവരുടെ സംസാരവും ആഗ്രഹങ്ങളുമെല്ലാം ഈ തലത്തിൽ തന്നെ നിൽക്കുന്നു. ഒരേ സംഭവങ്ങൾ തന്നെ ആവർത്തിക്കുന്നതായി തോന്നുന്നു. എന്നാൽ അറിവ് വളരുമ്പോൾ നിങ്ങൾ സ്വയം പ്രേമമാണെന്നും ഓരോരുത്തരും പ്രേമത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നവരാണെന്നും ബോധ്യമാകുന്നു. ഇതൊക്കെയാണെങ്കിലും ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉത്ഭവിക്കുന്നുണ്ടല്ലോ. കാരണം അഹങ്കാരത്തിന്റെ കട്ടികൂടിയ കവചം ജ്ഞാനത്തെ പൊതിഞ്ഞിരിക്കുകയാണ്. ആത്മീയ സാധനകളായ സുദർശനക്രിയ, ധ്യാനം എന്നിവ കൊണ്ട് അതിനെ പൊട്ടിക്കേണ്ടിയിരിക്കുന്നു. മാനസിക പിരിമുറുക്കവും സംഘർഷവും അജ്ഞതയും മൂലമാണ് ഒരാൾ തെറ്റു ചെയ്യുന്നത്. ഈ അജ്ഞതയാണ് അഹങ്കാരം. ചിലരുടെ അഭിപ്രായം ജ്ഞാനം കൊണ്ട് മാത്രമേ ഈ കവചം പൊട്ടിച്ചെറിയാൻ പറ്റൂ എന്നാണ്. അതായത് ധ്യാനം, പ്രാണായാമം മുതലായവയിലൂടെ ജ്ഞാനത്തിലെത്തുകയും അതിലൂടെ അഹങ്കാരത്തെ അകറ്റുകയും ചെയ്യാമെന്ന്. മറ്റു ചിലരുടെ അഭിപ്രായത്തിൽ പ്രേമത്തിലൂടെ ജ്ഞാനം ഉദിക്കുകയും അതിലൂടെ അഹങ്കാരം ഇല്ലാതാക്കാമെന്നും പറയുന്നു. ജ്ഞാനവും പ്രേമവും പരസ്പരാശ്രിതങ്ങളാണ്. ജ്ഞാനമുള്ളിടത്ത് പ്രേമവും പ്രേമമുള്ളിടത്ത് ജ്ഞാനവുമുണ്ട്. പ്രേമമുണ്ടെങ്കിൽ അഹങ്കാരമില്ല. നിങ്ങളൊരു വസ്തുവിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യം ജനിക്കുന്നു. സ്നേഹിക്കുന്ന വസ്തുവിനെക്കുറിച്ച് അറിവുണ്ടാവുക എന്നത് തികച്ചും സ്വാഭാവികമാണ്. അതുപോലെ ഏതു വസ്തുവിനെക്കുറിച്ചും സമ്പൂർണമായി അറിയുമ്പോൾ അതിനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല.
കൂടുതൽ പരിചയപ്പെടും തോറും താല്പര്യം കുറയുന്നു എന്നൊരു പ്രമാണമുണ്ട്. പക്ഷേ പരിചയം എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ മാത്രമേ അങ്ങനെ സംഭവിക്കുകയുള്ളൂ. അതിലും അപ്പുറത്താണ് അറിവ്. സമ്പൂർണമായ അറിവ്, ഈശ്വരീയത എന്നത് പ്രേമമാണ്. പ്രേമം തന്നെയാണ് ഭയം, വെറുപ്പ് മുതലായ വികാരങ്ങളായി പ്രകടമാകുന്നത്. എല്ലാത്തിലും നമുക്ക് രണ്ടവസ്ഥകളെ ദർശിക്കാൻ കഴിയൂ. ഒന്നുകിൽ സ്നേഹം, അല്ലെങ്കിൽ ഉദാസീനത. മൂന്നാമതൊരു അവസ്ഥയില്ല. ഉദാസീനരായവർക്ക് പ്രേമം, വെറുപ്പ്, കോപം തുടങ്ങിയ വികാരങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ പ്രേമത്തിന് വികാരഭേദം സംഭവിക്കുന്നുണ്ട്. അറിവും പ്രേമവും അന്യോന്യ മിശ്രിതങ്ങളാണ്. ഭയം ഉത്ഭവിക്കുന്നത് അറിവില്ലായ്മയിൽ നിന്നാണ്. വസ്തുവിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ നിങ്ങളിൽ ഭയം ജനിപ്പിക്കുന്നു. വസ്തുവിനെക്കുറിച്ചുള്ള തെറ്റായ അറിവ് നിങ്ങളിൽ വെറുപ്പ് ജനിക്കുന്നു. ഒരാൾ തെറ്റായി എന്തൊക്കെയോ ചെയ്തു എന്ന ധാരണയിൽ നിന്നാണ് നിങ്ങൾക്ക് അയാളോട് വെറുപ്പുണ്ടാകുന്നത്. എന്തുകൊണ്ട് അയാൾ ആ തെറ്റ് ചെയ്തു എന്ന് വിശദമായി അറിയാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല. ഒരാൾ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾ അയാളെ വെറുക്കുന്നു. എന്നാൽ എന്തിനാണ് അയാൾ എന്നെ പീഡിപ്പിക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കാറില്ല. ഒരുപക്ഷെ അയാളും പീഡിതനായിരിക്കും. അയാളുടെ മനസ്സിലും മുറിവേറ്റിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ അയാളുടെ കയ്യിൽ അത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കുറ്റം ചെയ്യുന്നവരിലും ഇതാണ് സംഭവിക്കുന്നത്. അസ്വസ്ഥമായ മനസ്സാണ് കുറ്റം ചെയ്യുന്നത്. മനസ്സിൽ പ്രേമവും ജ്ഞാനവും നിറയുമ്പോഴാണ് അസ്വസ്ഥത ഇല്ലാതാകുക. അങ്ങനെ ദിവ്യപ്രേമത്തിലൂടെ അസ്വസ്ഥതയും അഹങ്കാരവും വഴിമാറി അവിടെ സുഖവും ശാന്തിയും നിറയട്ടെ.